മുക്ക് ഗ്രാമപഞ്ചായത്തിലെ തിരുത്തമ്മൽ കോവിൽപ്പടവിലെ മത്സ്യ കർഷകർക്കായി ഫിഷറീസ് വകുപ്പ്നടത്തുന്ന ഒരു നെല്ലും ഒരു മീനും പദ്ധതിക്ക് പെരുമ്പാൾ താഴത്ത് വെച്ച് തുടക്കമായി. തിരുത്തമ്മൽ കോവൽപ്പടവ് കർഷക സേവാ സമിതി സെക്രട്ടറി മുസ്തഫ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പതിനൊന്നാം വാർഡംഗം കൗസല്യ രവി, പന്ത്രണ്ടാം വാർഡംഗം ചാന്ദിനി എന്നിവർ ചേർന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ കോൾപ്പടവിലെ ജലാശയത്തിലേക്ക് തുറന്നുവിട്ടു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ചാന്ദിനി, കൗസല്യ രവി എന്നിവരും ഫിഷറീസ് പ്രോജക്ട് കോർഡിനേറ്റർ ഷൈനിബ സി എ എന്നിവർ സംസാരിച്ചു. അക്വാ കൾച്ചർ പ്രൊമോട്ടർ കെ ബുഷ്ര, തിരുത്തുമ്മൽ കോവൽപ്പടവ് കമ്മിറ്റി അംഗങ്ങൾ, മത്സ്യ കർഷകർ തുടങ്ങിയവർ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തു. കട്ല, റൂഹി, സെപ്രൻസ്, മിഗാൾ തുടങ്ങിയ തരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കോൾപ്പടവുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന നീലയിൽ കോൾപ്പടവ്, തിരുത്തുമ്മൽ കോൾപ്പടവ്, കടുകുഴി കോൾപ്പടവ് തുടങ്ങിയ വയലിൽ മൂന്ന് ലക്ഷത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് മത്സ്യഫെഡ് ആഭിമുഖ്യത്തിൽ നിക്ഷേപിക്കുന്നത്. തിരുത്തുമ്മൽ കോൾപ്പടവിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നീ- നീലയിൽപ്പടവിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയും കടുകുഴി കോൾപ്പടവിൽ ഒരു ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങളെയുമാണ് ഈ ജലാശയങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. തിരുത്തുമ്മൽ കോൾപ്പടവ് പ്രസിഡന്റ് ശ്രീനിവാസൻ താമരശ്ശേരി പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. കർഷകരും മത്സ്യകർഷകരും നാട്ടുകാരുമായി നിരവധി പേർ പങ്കെടുത്തു.